ഈ ചെറുക്കനാണെങ്കിൽ അവനേക്കാളും 7 വയസ്സ് കൂടുതൽ പ്രായമുള്ള ഒരു പെണ്ണിനെ ഇഷ്ടമായിരിക്കും. അവളുടെ കല്യാണം മുടക്കാനായിട്ട് അവൻ ആ കല്യാണ ചെറുക്കന്റെ ഫുഡിൽ വിഷം ചേർക്കുന്നു. അതറിഞ്ഞ അവന്റെ അമ്മ അവനെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ട് അവന്റെ തല കൊണ്ടുപോയി മുട്ടയടിപ്പിക്കുന്നു. അവരുടെ ആചാരപ്രകാരം ബ്രാഹ്മിൻസ് മുട്ടയടിച്ച് 10 ദിവസം പൂർത്തിയാക്കുന്നതിന് മുമ്പ് മരിച്ചാൽ വലിയ പിശാചായി മാറും. അങ്ങനെ അവൻ ആ പെണ്ണിനെ കല്യാണം കഴിക്കുന്നതിനായി അവന്റെ അനിയത്തെയും കൂട്ടി ഒരു ദ്വീപിൽ പോയി എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ ചെയ്യും. കൂടാതെ അവന്റെ അനിയത്തെ ബലി കൊടുക്കാൻ വേണ്ടി കൊല്ലാൻ നോക്കും. പക്ഷെ അവൾ രക്ഷപ്പെടാൻ നോക്കുന്നതിനിടയിൽ ഈ ചെറുക്കന്റെ തല ചെന്നൊരു കല്ലിലിടിച്ച് അവൻ മരിച്ചു പോകുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ ആത്മാവിനെ അവിടെയുള്ളൊരു മരത്തിൽ ബന്ദിയാക്കുവാണ്. വർഷങ്ങൾ കഴിഞ്ഞ അനിയത്തിയുടെ കൊച്ചുമോൻ അങ്ങോട്ടേക്ക് വരുമ്പോൾ ആ ചെറുക്കന്റെ ആത്മാവ് ഇപ്പൊ ഒരു പിശാചായി മാറിയിട്ടുണ്ടാവും. അത് അവന്റെ കൂടെ സിറ്റിയിലേക്ക് പോയി അതിന്റെ ആ പണ്ടത്തെ പെണ്ണിനെ കണ്ടുപിടിച്ച് തരാൻ പറഞ്ഞ് അവനെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യും. അവനും വേറെ വഴിയില്ലാതെ ആ പെണ്ണിനെ കണ്ടുപിടിച്ച് കൊടുക്കുന്നു. പക്ഷെ ഇപ്പൊ അവരൊരു വയസ്സായിട്ടുള്ളത് കൊണ്ട് തന്നെ ആ പിശാചിന് അവരെ വേണ്ടെന്ന് പറയുന്നു. അന്നേരമായിരിക്കും ആ മുത്തശ്ശിയുടെ കൊച്ചുമോൾ അങ്ങോട്ടേക്ക് വരുന്നത്. അവളെ കണ്ടതും ആ പിശാചിന് ഇപ്പൊ അവളെ മതിയെന്ന് പറയുന്നു.